കവർച്ചക്കേസിൽ ഒളിവിലായിരുന്ന പ്രതിയെ തിരുവല്ലയിൽ നിന്നും അറസ്റ്റ് ചെയ്തു. ഒളരിക്കര സ്വദേശി കാഞ്ഞിരത്തിങ്ങൽ വീട്ടിൽ വിനുവിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. 2008 ജൂൺ 14-ന് പുലർച്ചെ മാരകായുധങ്ങളുമായി കവർച്ച നടത്തുന്നതിനായി പോകുകയായിരുന്ന വിനുവിനെയും കൂട്ടുപ്രതികളെയും അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിൽ ജാമ്യമെടുത്ത് ഒളിവിൽ പോയതിനെ തുടർന്ന് തൃശൂർ അഡീഷണൽ ഡിസ്ട്രിക്ട് സെഷൻസ് കോടതി പ്രതിക്കെതിരെ 2014-ൽ പിടികിട്ടാപ്പുള്ളി വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു. പിടികിട്ടാപ്പുള്ളികളെ പിടികൂടുന്നതിനായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾ തൃശൂരിലുള്ള വീടും സ്ഥലവും വിൽപ്പന നടത്തിയതായും തിരുവല്ലയിൽ വിവാഹം കഴിച്ചതായും വിവരം ലഭിച്ചത്. തിരുവല്ലയിലുള്ള ഭാര്യ വീട്ടിൽ ഒളിവിൽ കഴിഞ്ഞു വരവെയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. വിനു 2005 വർഷത്തിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുഴൽപ്പണം കവർച്ച ചെയ്ത കേസിലെ പ്രതിയാണ്. കൊരട്ടി പോലീസ് സ്റ്റേഷൻ SHO Amritharangan, GSI Joy, CPOമാരായ NV Sreejith, Jithin എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.